Hello, welcome back to Nezfa vlogs. അപ്പം ഈ ഒരു two thousand and twenty four ഇയറിലെ എൻ്റെ ഒരു ലാസ്റ്റ് വ്ളോഗാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു ലാസ്റ്റത്തെ Outing വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ നടക്കുന്നത് ബിഷപ്പ് ജെറോം നഗറിൽ കൂടിയാണ്. അതായത് അത് കഴിഞ്ഞിട്ട് ഒരു താഴോട്ടൊരു ഷോപ്പുണ്ട് കേട്ടോ. ആ ഷോപ്പിൽ ഞങ്ങൾ വന്നത് ഇൻ്റർലോക്കിനിടയിൽ കിളിർക്കുന്ന ഈ പുല്ലൊക്കെ ഉണ്ടല്ലോ, അത് ഉണക്കുന്നതിനുള്ള മരുന്ന് വാങ്ങിക്കാനാണ്. അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഈ കടക്കാരൻ പറയുന്നത് ഞാനൊന്ന് കേൾപ്പിച്ച് തരാം കേട്ടോ. നിങ്ങൾക്കും യൂസ്ഫുൾ ആയാലോ.
ഇതിന്റെ ഈ അടപ്പിന്റെ പകുതി.
ഇതിന്റെ
ഈ ഒരു അടപ്പ് മരുന്ന്, അതായത് വലിയ കുപ്പിയില്ലേ,
ആ ആ
ആ ആ
അതിൻ്റെ ഒരടപ്പ് മരുന്നും ഇതിൻ്റെ ചെറിയ കുപ്പിയുടെ പകുതി അടപ്പ് മരുന്നും അഞ്ച് ലിറ്റർ വെള്ളം.
ഓക്കെ.
ആ ഈ.
അപ്പോൾ കേട്ടല്ലോ പറഞ്ഞു തന്നത്, എല്ലാവരുടെ ഒരു പ്രശ്നമാണ് ഇൻ്റർലോക്കിനിടയിൽ ഈ പുല്ല് കിളിർക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവന്ന് അടിച്ചു കഴിഞ്ഞാൽ ഉണങ്ങും ഉണങ്ങും കേട്ടോ. ഞങ്ങൾ മുമ്പ് വാങ്ങിച്ച് അടിച്ചിട്ടുണ്ട്, ഇപ്പോൾ കുറേ നാളായി അടിച്ചിട്ട്, അതുകൊണ്ട് ഇപ്പോൾ നല്ല രീതിയിൽ പുല്ല് കിളിർത്ത് നിൽപ്പുണ്ട്. ഇത് ഞങ്ങൾ മെയിൻ റോഡിലേക്ക് കയറാനുള്ള ഷോർട്ട് കട്ട് വഴി ഇതായി അമ്പലത്തിൻ്റെ അകത്തൂടെ കയറുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി നമുക്ക് എളുപ്പം അപ്പുറത്തെ സൈഡിൽ എത്താനായിട്ട് പറ്റും. കാരണം ഞങ്ങൾക്ക് കുട നന്നാക്കണം, മീൻസ് കുടയുടെ പിടി തറയിൽ വീണിട്ട് എന്താണ് ഈ പൊട്ടിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് അതൊന്ന് നന്നാക്കണം. അപ്പോൾ അതിവിടെ കുട നന്നാക്കുന്ന പ്ലേസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് ഇത് നന്നാക്കാമെന്ന് വിചാരിച്ചു. ഈ രേഷ്മ ജ്വല്ലറിയൊക്കെ ഇല്ലേ, അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ കുട നന്നാക്കുന്ന പ്ലേസ് വരുന്നത്. ഇതേ നല്ലൊരു പിടി മുപ്പത് രൂപയുടെ ഒരു പിടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ വീണ്ടും നടക്കുകയാണ്. നമുക്ക് വെസ്റ്റേൺ മെഡിക്കൽ സ്റ്റോറിലൊന്ന് കയറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നടത്തയാണ് ഈ നടക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീണ്ടും ഞങ്ങൾ നടക്കുകയാണ്. എങ്ങോട്ടാണെന്നറിയാം, ഞങ്ങൾക്ക് ആർ പി മാളിൽ പോകണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അധികം വെയിലൊന്നുമില്ല, നല്ല കാറ്റും വീശുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെയിലില്ലാത്ത സമയത്ത് ആ ഒരു കാറ്റൊക്കെ കൊണ്ട് നടക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു, കാഴ്ചകളൊക്കെ കണ്ട്. അപ്പോൾ നമ്മുടെ ചിന്നക്കട ബസ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സെൻറ്റ് ജോസഫ് കോൺവെൻറ്റിൻ്റെ അടുത്തോട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചെറിയ കാറ്റൊക്കെ കൊണ്ട് നടക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ആർ പി മാളിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ വന്നിട്ട് ഇവിടെ എന്തിനാ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബർഗർ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പം അങ്ങനെ ഞങ്ങൾ വന്നതാണ് കേട്ടോ. ഇവിടുത്തെ ബർഗർ എനിക്കും ഉമ്മായിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇവിടെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് എന്നുള്ളത് ന്യൂ ഇയറിൻ്റെ. അപ്പോൾ ഇതേ താഴെ അതിനുള്ളൊരു ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അപ്പോൾ ഞങ്ങളിനി ഇവിടുത്തെ ഫുഡ് കോർട്ടിലോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഈ ചിക്കീസിൽ നിന്നാണ് എപ്പോഴും ഞാൻ ബർഗർ വാങ്ങിക്കുന്നത്. ഇവിടുത്തെ ബർഗർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഓർഡറൊക്കെ കൊടുത്ത് ഇനി ഞാൻ ഉമ്മയുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ബർഗർ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ നടന്നു വന്ന സമയത്ത് കോഫിയും പഴംപൊരിയും കഴിച്ചിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങളുടെ രണ്ടിൻ്റെ വയറ് നല്ലതായിട്ട് നിറഞ്ഞു. സോ ഞങ്ങൾ ഓർഡർ കൊടുത്തിരിക്കുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ കിഡ്സിൻ്റെ ബർഗറിൻ്റെ ഓഫർ കോംബോ ഓഫറിലാണ് കേട്ടോ. ടു ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ട് കൊച്ചു കുട്ടികളും കൂടി ഇരുന്ന് കുഞ്ഞു കുട്ടികളുടെ ബർഗർ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മറ്റേത് വലുതാണ് കേട്ടോ, വലിയവർക്കുള്ളത്. അത് കഴിക്കാനുള്ള വയറ് ഞങ്ങൾക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ ബർഗർ മേടിച്ച് കഴിച്ചത്. അല്ലെങ്കിൽ ഞങ്ങൾ കുഞ്ഞുങ്ങളാട്ടോ. ഓക്കെ, ഇനി ഞങ്ങൾ അവിടുന്ന് വന്നിട്ട് ദേ ഇവിടെ റോബോട്ടിക് മസാജിൻ്റെ സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാ എൻ്റെ ഉമ്മയെ ഒന്ന് മസാജ് ചെയ്തേക്കാന്നുള്ളത്. അങ്ങനെ ദേ ഉമ്മ ദേ കയറി കിടപ്പുണ്ട് ഇവിടെ. സോ ഇവിടെ ഫോർ ഡി ഡേന് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ റുപ്പീസ് വരുന്നത് പത്ത് മിനിറ്റത്തേക്ക്. മറ്റേ ചെയറിലാണെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റത്തേക്ക് നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉമ്മ ടു ഹൺഡ്രഡിൻ്റെ ഇതിനകത്താണ് കയറിയത്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡ് പ്രഷർ ഇമ്പ്രൂവ് ചെയ്യും, നമുക്ക് സ്ട്രെസ് റിലീഫ് കിട്ടും. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മസിൽസിൻ്റെയൊക്കെ ആ ഒരു പെയിൻ ഒരു ഇതാണ്. പിന്നെന്താ പറയണേ, മസിൽസ് അതായത് എന്താണ് മസിൽസ് ടെൻഷൻ ഉണ്ടല്ലോ, അതൊക്കെ റെഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഉമ്മ പറഞ്ഞു നല്ല ഇത് കഴിഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊള്ളാം മോളെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇപ്പം എല്ലാ ദിവസവും ഡെയിലി, അതായത് നമ്മളിങ്ങനെ വന്നിട്ട് ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഉമ്മ മസാജ് ചെയ്തപ്പോൾ വീഡിയോ എടുത്ത് ഇവിടെ നിന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. ഓക്കെ, താഴെ ദേ നമ്മുടെ എന്താണ് പാട്ടൊക്കെ നടത്താനുള്ള ആ ഒരു സെറ്റപ്പൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ മൈക്കൊക്കെ ചെക്ക് ചെയ്ത് എല്ലാം ഒന്നും റെഡിയാക്കുകയാണ്. ഓക്കെ, ഇനി ഞങ്ങൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് താഴെ വന്നു. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇനിയേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഓക്കെ, ഇതേ പ്രോഗ്രാമിൻ്റെ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. ഓക്കെ
അപ്പോൾ നമ്മളിപ്പോഴും സർവൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ R P mall നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പ്രോഗ്രാംസ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ വീക്കെൻഡ്സിലും ഇവിടെ കുറച്ച് പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് പാട്ടും മാജിക്കും ഡാൻസൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാർ, ആർട്ടിസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ അപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഫോർത്ത് ഫ്ലോറിൽ മാജിക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് മാജിക്കിനോട് ഒത്തിരി താല്പര്യമില്ല, എനിക്ക് പാട്ടൊക്കെ കേൾക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഉമ്മായി ഞാനും കൂടെ അവിടെ പാട്ട് കേൾക്കാനായിട്ടിരുന്നു. അപ്പം ഞാൻ ഇവർ പാടിയതിൻ്റെ കുറച്ചൊക്കെ ഒന്ന് കേൾപ്പിച്ച് തരാം. കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ള പേടിയുള്ളത് കൊണ്ട് എല്ലാം ഒന്നും എനിക്ക് എന്താണ് സോങ്സിൻ്റെ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം ഇവിടെ വന്നവർക്ക്, അതായത് പാടാൻ ഇഷ്ടമുള്ളവർക്കും അവർ പാടാനായിട്ട് ചാൻസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരുടെ ഒന്ന് രണ്ട് പാട്ട് ഞാൻ കേൾപ്പിച്ച് തരാം കേട്ടോ. ഓക്കെ
கட்ட எட்டு கட்ட அறிஞானா படிச்சேன். நான் படைச்ச கொடுத்த சாமிதான் எழுது படிக்கவில்லை சாட்சி இந்த பூமி தான். தொட்டில் மீதே முத்து மாலை வண்ண பூவா விளையாட சின்ன தம்பி எசப்பாட சோறு போட தாயிருக்கா பட்டினிய பார்த்ததில்ல. தாயிருக்கும் காரணத்தால் கோவிலுக்கு போனதில்ல. சோறு போட தாயிருக்கா பட்டினிய பார்த்ததில்ல. தாயிருக்கும் காரணத்தால்.
ഇതെൻ്റെ ഒരു ഫേവറേറ്റ് Song ആണ് കേട്ടോ. ഫേവറേറ്റ് എന്ന് വെച്ചാൽ മോസ്റ്റ് ഫേവറേറ്റ് Song. ഓക്കെ, ഇനി വീണ്ടും ഇതേപോലെ ആൾക്കാർ വന്നിട്ട് പാടുന്നുണ്ട്. അപ്പം ഞാൻ മ്യൂസിക് ഇടാത്ത ഒന്ന് രണ്ട് പാട്ടും കൂടി നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാവേ. ദാ ഈ ഒരു അങ്കിള് പാടിയ പാട്ട് അടിപൊളിയായിരുന്നു, ഞാൻ കേൾപ്പിച്ച് തരാം.
ലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. പൂവായി വിരിയുമെന്നാത്മഹർഷം നീ എന്നിലോ, ഞാൻ നിന്നിലോ, നീ എന്നിലോ, ഞാൻ നിന്നിലോ, ഒന്നായി ചേരുന്നതീ നിമിഷം. കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. നിൻ കവിളിൽ താരാഗണങ്ങൾ നിൻ പൂഞ്ചൊടിയിൽ സായാഹ്നമേഘം നിൻ കവിളിൽ താരാഗണങ്ങൾ നിൻ പൂഞ്ചൊടിയിൽ പൂന്തിങ്കളോ തേൻകുമ്പിളോ, പൂന്തിങ്കളോ തേൻകുമ്പിളോ, പൊന്നോമൽ ചുണ്ടിലെ മന്ദസ്മിതം. കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. ലാ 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 ലാ. ലാ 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 ലാ.
പിന്നെ വേറൊരു അങ്കിളും വന്ന് പാടി. അങ്ങനെ കുറേ പേര് വന്ന് പാടി കേട്ടോ. അവർക്കൊക്കെ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ദേ ആ ടൈമിൽ ഇവിടെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിടന്ന് കളിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല ഉഗ്രനൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒരാൾ വന്നിട്ട് വേഷങ്ങൾ ജന്മങ്ങൾ എന്നുള്ള പാട്ട് പാടി. ഇതാ ഈ ആൾ ആണ് കേട്ടോ പാടിയത്. കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളതുകൊണ്ടാണ് എനിക്ക് കേൾപ്പിക്കാൻ പറ്റാത്തത്. അയ്യോ എന്താ സ്വരമായിരുന്നു എന്നറിയാവോ ആ ആളിൻ്റെ, അടിപൊളി Song ആയിരുന്നു കേട്ടോ. ഞാനത് നിങ്ങൾക്ക് ഇന്ന് ഈവനിങ് ഷോർട്സിൽ കേൾപ്പിച്ചു തരാം. ഷോർട്സിൽ നമുക്ക് ഈ പാട്ട് പ്ലേ ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതിനകത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും നല്ല സ്വരമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് അപ്ലോഡ് ചെയ്യാതിരിക്കുന്നതേ ശരിയല്ല. ഓക്കെ, ഞാനത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കേൾപ്പിച്ച് തരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് പാടിയത് ഇതാ ഈ ഒരു ചേച്ചിയായിരുന്നു. ഞാൻ കേൾപ്പിച്ച് തരാവേ ആ ചേച്ചിയുടെ പാട്ട്. മ്യൂസിക് ഇല്ലാത്തതുകൊണ്ട് കേൾപ്പിച്ച് തരാം.
കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. Thank you, thank you ചേച്ചി. ഇപ്പോൾ ഇപ്പോൾ ട്രാക്ക് കട്ടായിരുന്നില്ലെങ്കിൽ കുറച്ചും കൂടെ പാടായിരുന്നു. ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തേക്കുന്ന play to be game zone ആണ്. അപ്പോൾ ഇതുമായിട്ട് ഫിഫ്ത്ത് ഫ്ലോറിലുള്ള പ്ലേ ടു ബിയിൽ ചെന്ന് കഴിഞ്ഞാൽ ചേച്ചിക്ക് രണ്ട് ഗെയിംസ് കളിക്കുക, അല്ലെങ്കിൽ വണ്ടർലയിലെ ടിക്കറ്റിന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫ് ഉണ്ട്. Thank you ചേച്ചി.
ഇനി ഉണ്ടായിരുന്നത് രണ്ട് മൂന്ന് ഡാൻസസ് ആയിരുന്നു. ഇത് ഹോപ്പ് നോട്ട്സിലെ സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവരുടെ ഒരു കിടിലൻ രണ്ട് Dance പെർഫോമൻസസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടും നല്ല കിടിലനായിരുന്നു കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. കാരണം അത്രയും അടിപൊളി Dance പെർഫോമൻസസ് ആയിരുന്നു ഈ കുട്ടികളുടേതായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല എന്താണ് ബൊഗൈൻവില്ല ഫിലിമിലേക്ക് Song ഇല്ലേ, അതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. സോ ഞാൻ ഇതൊക്കെ തന്നെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. പിന്നെ ഇത് അടുത്ത കുട്ടികൾ വന്നതാണ് കേട്ടോ Dance അവതരിപ്പിക്കാനായിട്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ എന്താണ് സോങ്ങിനൊക്കെ വെയിറ്റ് ചെയ്ത് അവർ റെഡിയായിട്ട് നിൽക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവരുടെയും പെർഫോമൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ. RP mall നല്ല അടിപൊളിയായിട്ട് ഇളകി മറിച്ച് ഇളക്കി മറിച്ച രണ്ട് പെർഫോമൻസ് ആയിരുന്നു ഇവരുടെയും ആ കുട്ടികളുടെയും. നല്ല ഉഗ്രൻ ഡാൻസസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്ത് ചെയ്യാനാണ്, അയ്യോ ഈ കോപ്പിറൈറ്റ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ദേ ഇതിനകത്ത് Song ഇട്ട് പൊളിച്ച് നിങ്ങളെ കേൾപ്പിച്ചേനായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസും അതേപോലെ പാട്ടും ഒക്കെ തന്നെ കാണുന്നത് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പ്രോഗ്രാംസ് ഉണ്ടെന്ന് അറിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മിസ്സാക്കാതെ അവിടെ ചെന്നിരിക്കും. കാരണം എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്.
ദേ ഇത് വീണ്ടും മറ്റേ ആദ്യം കളിച്ച കുട്ടികളുടെ തന്നെ dance ആയിരുന്നു കേട്ടോ. എന്ത് നല്ല പെർഫോമൻസ് ആയിരുന്നു എന്നറിയാവോ. എന്തായാലും ശരി, ഞാൻ ഇതിൻ്റെ കുറച്ച് പാർട്സൊക്കെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. എന്നെപ്പോലെ ഒരുപാട് പേര് കാണും ഇതൊക്കെ കാണാനൊക്കെ ആഗ്രഹിക്കുന്നത്. ചിലപ്പം പല സാഹചര്യങ്ങളാലും നമുക്ക് വന്ന് കാണാനൊക്കെ പറ്റാതെ പോയില്ലേ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. എൻ്റെ ഉമ്മ ഉണ്ടല്ലോ, എൻ്റെ ഉമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ഉള്ളത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഉമ്മയെ കൊണ്ടുവന്ന് ഇതൊക്കെ കാണിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ കിട്ടുന്നത്. കാരണം ഉമ്മ ഇങ്ങനെ ഇത് ചിരിച്ചും കൊണ്ട് ഇങ്ങനെ ഇരുന്നത് കാണുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഈ ഒരു ഇയർ എൻഡിങ്ങിൽ എനിക്ക് എൻ്റെ ഉമ്മായിക്ക് ഇതൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റിയപ്പം എനിക്കത് മനസ്സിന് ഒരുപാട് സന്തോഷം തന്നു കേട്ടോ. ഓക്കെ, അപ്പം ഈ കുട്ടികളുടെ പെർഫോമൻസും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് ഡാൻസസ് ആയിരുന്നു ഇവിടെ ആർ പി മോളിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫോർത്ത് ഫ്ലോറിൽ മാജിക് ഷോ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ താഴെ പാട്ടുകളും ഉണ്ടായിരുന്നു. അത് നമുക്ക് പാട്ട് പാടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ വന്ന് പാടാനായിട്ട് അവസരം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെയുള്ളൊരു എന്താണ് അവസരം കൊടുത്ത ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോഴും അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വീട്ടിലെത്താൻ കുറേ ലേറ്റായ പാടാണ് പിന്നെ ഓട്ടോ ഒക്കെ കിട്ടാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ vlog ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. So happy new year to all my subscribers. Love you all. ഇനി നിങ്ങൾ എനിക്ക് ഒരുപാട് സപ്പോർട്ട് തരണം. So once again happy new year to all.